പുന്നേക്കാട് ജനവാസ മേഖലകളോട് അടുത്ത് പ്ലാന്റേഷനിൽ നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടത്തെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെ വനത്തിലേക്ക് തുരത്തിയോടിച്ചു. വനപാലകരും നാട്ടുകാരും ചേർന്നാണ് ആനകളെ കൂരിക്കുളം ഭാഗത്തുനിന്ന് ചേലമല ഭാഗത്തേക്ക് ഓടിച്ചത്. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. ആനക്കൂട്ടം സ്ഥിരം സാന്നിധ്യമായിട്ടും വനംവകുപ്പ് അധികൃതർ കാഴ്ചക്കാരാകുന്നതിൽ നാട്ടുകാർ രോക്ഷാകുലരാണ്. നിയമം കയ്യിലെടുക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി.
തട്ടേക്കാട്, ഭൂതത്താങ്കെട്ട് വനങ്ങളിൽ നിന്നും പെരിയാർ കടന്നെത്തിയ ആനകളാണ് ചേലമല വനത്തിനു ചുറ്റുമുള്ള ജനവാസ മേഖലകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും എത്തുന്നത്. ഏതാനും വർഷങ്ങളായുള്ള പ്രശ്നം ഇപ്പോൾ രൂക്ഷമാണ്. ഞായറാഴ്ച രാത്രി എത്തിയ ആനകൾ തിങ്കളാഴ്ച രാവിലെയും കൂരികുളം ഭാഗത്തുനിന്നും മടങ്ങിയിരുന്നില്ല. വീടുകൾക്ക് സമീപം പ്ലാന്റേഷനിൽ നിലയുറപ്പിച്ച ആനകളെ വനപാലകരും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലൂടെയാണ് ചേലമല വനത്തിലേക്ക് ഓടിച്ചത്. പടക്കം പൊട്ടിച്ചും ഒച്ചവെച്ചുമെല്ലാമാണ് ആനകളെ തുരത്തിയത്. ആനകൾ പുന്നേക്കാട് തട്ടേക്കാട് റോഡിലൂടെയാണ് മറുഭാഗത്തേക്ക് കടന്നത്. റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ആനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങിയെന്നറിയിച്ചിട്ടും വനപാലകർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. അധികാരികളുടെ നിലപാടിൽ നാട്ടുകാർ രോക്ഷാകുലരായി.
ഇന്നലെ വൈകുന്നേരം മുതൽ ഇങ്ങനെ ആന ഇറങ്ങിയിട്ട് ഈ സമയം മണി 10 മണി കഴിഞ്ഞു. ഇത്രയും സമയം വണ്ടി മറ്റേ സ്കൂൾ ബസ് പോകണം, സ്കൂൾ ബസ് പോയിട്ട് വണ്ടി മറ്റേ ആന ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ 2 ഓഫീസർമാരേ ഉള്ളൂ, അവരിവിടെ ഉണ്ട്. കോതാളിൽ നിന്ന് വരാൻ അവർക്ക് രാഹുകാലം നോക്കണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആന ഇറക്കാൻ രാഹുകാലം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. ഇതിന് എന്തിനും ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം കാണാൻ എന്തെങ്കിലും മാർഗം സ്വീകരിക്കുമോ?
പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ നിന്ന് ആനക്കൂട്ടം പിന്മാറാത്ത സാഹചര്യമാണുള്ളതെന്ന് നാട്ടുകാർ പറഞ്ഞു. വൻ നാശനഷ്ടമാണ് ആനകൾ വരുത്തിവെക്കുന്നത്.
ആന സ്ഥിരമായി ഒരു 10 ദിവസമായിട്ട് ഇവിടുന്ന് പോകാതെ നിൽക്കുകയാണ്. അത് ഇവിടെയുള്ള പറമ്പുകളിലാണ് ഏറ്റവും കൂടുതൽ തമ്പടിക്കുന്നത്. കാരണം ഇവിടെ പ്ലാവും അതിൽ ചക്കയൊക്കെ ഉള്ളതുകൊണ്ട് ആന സ്ഥിരമായി ആ പറമ്പുകളിൽ നിന്ന് ഒഴിവാവാതെ ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള വളരെയധികം ശല്യമായിട്ടാണ് ഇപ്പോൾ ഒരു കുറേ ദിവസങ്ങളായിട്ട് ആന ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കളയുന്നത് വാഴ, അതുപോലെ പൈനാപ്പിൾ, ഇതുപോലെ ഇപ്പോൾ ഈ ചക്കയുള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഈ പ്ലാവിൻ്റെ അടുത്താണ് ഏറ്റവും കൂടുതൽ തമ്പടിക്കുന്നത്.
പ്ലാവ്, വേലി.
അതുപോലെ കയ്യാല ഇതെല്ലാം പോകുന്ന സ്ഥലത്ത് ഇത് ഒരിക്കലും നേരെയാ പോവുള്ളൂ, ഒരിക്കലും വളഞ്ഞോടില്ല. അപ്പോൾ കയ്യാലി അല്ല ഗേറ്റ് അല്ല എന്താണെങ്കിലും ആ സാധനം അതങ്ങ് തകർത്തുകൊണ്ടങ്ങ് പോവുള്ളൂ.
ആനകൾ നിരന്തരം ഭീഷണി ഉയർത്തുമ്പോഴും വനം വകുപ്പ് കയ്യും കെട്ടി നിൽക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആനകളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വനപാലകരുടെ കൈവശം സംവിധാനങ്ങളൊന്നുമില്ല. വനം വകുപ്പും മറ്റ് അധികാരികളും നിസ്സംഗത തുടർന്നാൽ ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി.
വനം വകുപ്പിന് ഇതെല്ലാം ഉള്ള തമാശയായിട്ട് എടുക്കുക. ഇതുപോലെ വനം വകുപ്പ് നിസ്സംഗത മനോഭാവം മുന്നോട്ടേക്ക് പോയാൽ കീരമ്പാറ നിവാസികളെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരും, ശക്തമായ സമരവുമായി മുന്നോട്ടേക്ക് പോകേണ്ടി വരും. അത് തന്നെയുമല്ല, നിയമം ആളുകൾ കയ്യിലെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോവാണ്. ഇനി ഞങ്ങൾ നിയമം കയ്യിലെടുത്താൽ ആരെങ്കിലും കേസ് നടപടി എടുക്കട്ടെന്നേ, ഞങ്ങൾക്ക് പ്രശ്നമല്ല അത്. ഞങ്ങൾ അല്ലാണ്ട് ആരോടാ പറയണേ? ഈ ആനേനെ പേടിച്ച് എത്ര നാൾ ഇവിടെ നാട്ടിലെ ആൾക്കാർക്ക് ജീവിക്കാൻ സാധിക്കും? ഇവിടെ മനുഷ്യൻ അങ്ങോട്ടും മാറണം ഇങ്ങോട്ടും മാറാൻ പാടില്ലാത്ത ദിവസം ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇവരുള്ള ആളുകൾ കുറെ ആളുകൾ നൈറ്റ് വാച്ചേഴ്സ് പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇതിനെ ഓടിക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് ആളുകൾ കൊല്ലപ്പെടാതിരിക്കുന്നത്. തന്നെയുമല്ല ഒരു പടക്കം പോലും മേടിച്ചു കൊടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ രാത്രി ഇവിടെ ഞങ്ങൾ നാട്ടുകാരല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ അടക്കം ഇവിടെ രാത്രി ഉണ്ടായിരിക്കണം ഇന്ന് മുതൽ. ഉണ്ടെങ്കിൽ ഞങ്ങളത് ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തും. അല്ലാണ്ട് അവർ വീട്ടിൽ കിടന്നുറങ്ങിയാൽ പോരാ. അവരടക്കം ഈ പൊതുജനങ്ങളുടെ ഒപ്പം കൂടെ കടന്നു വന്നുകൊണ്ട് ഈ ആനനെ ഓടിക്കുന്ന നേതൃത്വം കൊടുക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ വേണം. DFO അടക്കം അവരൊക്കെ ലക്ഷക്കണക്കിന് ശമ്പളം മേടിക്കുന്ന ആൾക്കാരാ. ഇവിടെ പാവപ്പെട്ട ആൾക്കാർ മഴയെ നനഞ്ഞ് പനിയും പിടിച്ച് നടക്കുന്ന പ്രശ്നം നമ്മുടെ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.
News desk KCV news.